പുറം തോടിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. പക്ഷെ നല്ല കായാണ്. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തന്നെ പൊതിഞ്ഞ് വയ്ക്കുക എന്നുള്ളതാണ്. ഇത് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. അപ്പോൾ ഇതിൻ്റെ വിളവ് എടുക്കാറായിട്ടുണ്ട്. കുറച്ച് എണ്ണം കാക്കയൊക്കെ കൊത്തി തിന്ന്, നമ്മളറിഞ്ഞില്ല. വല്ലപ്പോഴൊക്കെയാണ് ഈ പ്ലോട്ടിൽ വരാറുള്ളത്. മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഇത് നന്നായൊക്കെ തന്നെ വന്നു. നമ്മൾ കാര്യമായ പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ടി വന്നില്ല. പക്ഷേ റെഡ് ലേഡി സാധാരണഗതിയിൽ വരണമെങ്കിൽ നല്ല വളവും കൃത്യമായ പരിചരണം ഉണ്ടെങ്കിലാണ് വരുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ പച്ചക്കറി തൈകൾ നനയുന്നതിൻ്റെ കൂടെ അതുപോലെ വളങ്ങൾ ചെല്ലുന്നതിൻ്റെ കൂടെ ഇതിൻ്റെ ചുവട്ടിലും ചെറിയ അംശങ്ങളൊക്കെ ചെല്ലുന്നതുകൊണ്ടാണ് ഇത് നന്നായൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ വിളവ് എടുക്കാം. നമ്മളിതിൻ്റെ വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ടച്ച് ചെയ്യാതെ തന്നെ നമ്മൾ എടുക്കണമെന്നുള്ളതാണ്. കാരണം ഇതുണ്ടല്ലേ, ഇതിൻ്റെ വിളവെടുക്കുന്ന പ്രായം അല്ലെങ്കിൽ പരുവം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഇതിൻ്റെ പുറം തോടിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ വിപണനത്തിന് കൊണ്ടുപോകുമ്പോൾ അവിടെ ഇരുന്നത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ വെക്കുന്ന ചെറിയ ക്ഷതങ്ങൾ പോലും പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും ഒരു പാടൊക്കെ വരാനും വിപണിയിൽ അതിൻ്റെ ഇത് ഇടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ഇത് വിളവെടുക്കുന്നതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാല് വശത്തും ഇങ്ങനെ ഈ കളറിൽ 4-5 വശത്തുകളിൽ ഇങ്ങനെ കളറുകൾ വരും. അപ്പോൾ മാത്രം വിളവെടുത്താലേ ഇതിന് നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ. അത്യാവശ്യം നല്ല കീപ്പിംഗ് ക്വാളിറ്റി ഉള്ളതാണ്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്നാലും അകത്ത് വലിയ കേടുപാടുകൾ വരാത്ത ഒരിനമായതുകൊണ്ടാണ് റെഡ് ലേഡിക്ക് മാർക്കറ്റിൽ നല്ല വിപണി സാധ്യതയുള്ളത്. കാരണം മറ്റ് ഈ റെഡ് ലേഡിയേക്കാളൊക്കെ നല്ല പപ്പായകളൊക്കെ ഉണ്ട് ഗുണം എങ്കിൽ തന്നെയും ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ലോങ് പീരിയഡ് കീപ്പിംഗ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്കിത് വിളവെടുക്കാം അല്ലേ. നമ്മൾ വിളവെടുത്ത് അത്യാവശ്യം നല്ല കായാണ്. ഒരു ഏകദേശം ഒരു 1.5-2 കിലോ വെയിറ്റ് വരുമെന്ന് തോന്നുന്നു. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തന്നെ പൊതിഞ്ഞ് വയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വ്യത്യാസം കൂടി നമുക്ക് കാണിക്കാം. ഇത് തന്നെ ഇതിപ്പോൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഇത് ഉരുണ്ട കായകളുണ്ടാകുന്നതാണ്. ഉരുണ്ട കായകളുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ പെൺപൂക്കൾ മാത്രം ഉണ്ടാകുന്ന പപ്പായയാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ കായ്കൾ നീണ്ട കായ്കളാണ്. ഇത് ആൺപെൺ ഇനത്തിൽപ്പെട്ടതാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള പപ്പായകളാണ് റെഡ് ലേഡി നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് കിട്ടാറ്. അത് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. കായുണ്ടായി വരുന്ന സമയത്താണ് നമുക്കതിനെ വേർതിരിച്ച് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പപ്പായ നമ്മൾ അത്യാവശ്യം കുറച്ച് കിട്ടി. ആദ്യത്തെ വിളവെടുപ്പായിരുന്നു. ആദ്യം കായുണ്ടായതൊന്നും നമുക്ക് കാര്യമായിട്ട് നോക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് കുറേ കായകൾ കിളികളൊക്കെ കൊത്തി തിന്നേക്കണതായിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പോൾ കുറച്ചെടുത്തു. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് എടുക്കാനുണ്ടാവും. അപ്പോൾ പപ്പായ ഇപ്പം നല്ല കൃഷി, പപ്പായ കൃഷി എന്ന് പറയുന്നത് നല്ല ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ ദിവസേന ഈ നാടൻ പപ്പായ ആയതുകൊണ്ട് നമ്മൾ തിരക്കി അന്വേഷിച്ചൊക്കെ വരുന്നുണ്ട്. പല അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള പല അസുഖങ്ങൾക്കും പ്രതിരോധമായിട്ട് ഒക്കെ കഴിക്കുന്നുണ്ട്. ഡെങ്കിപ്പനി, അങ്ങനെ ബ്ലഡ് കൗണ്ടിൻ്റെ പ്രോബ്ലംസ് ക്ലിയർ ചെയ്യാനൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ റെഡ് ലേഡി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതിൻ്റെ F1 തൈകൾ തന്നെ നടുകയാണ് വിപണനത്തിനും അതുപോലെ കൂടുതൽ ഈൽഡുണ്ടാകാനുമൊക്കെ നല്ലത്. അതിൻ്റെ മാതൃ ഗുണം കിട്ടണമെങ്കിൽ F1 തന്നെ നടണം. സെക്കൻഡ് ജനറേഷന് വളരെ വ്യത്യാസത്തിലാണ് കായകൾ വരുന്നത്. ഞങ്ങളിവിടെ ഞങ്ങളുടെ നേഴ്സറിയിൽ തന്നെ ഉണ്ടാക്കുന്ന തൈകളാണ് നടുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ ഇനം പപ്പായകളൊക്കെ വേറെ ഇപ്പോൾ നാംധാരിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പപ്പായ കൃഷി ചെയ്താൽ വിപണിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്, ഞങ്ങളുടെ ഒരു അനുഭവം വെച്ചിട്ട്. അപ്പോൾ SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.